CHERUPUZHA, Peringome മേഖലകളിൽ ഇടതടവില്ലാതെ ഓടുന്ന ടോറസ് ടിപ്പറുകൾ പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി തീർന്നിരിക്കുന്നു. അനുവദനീയമായതിന്റെ ഇരട്ടിയിലധികം ഭാരവും കയറ്റി ഡ്രൈവർമാരെ ട്രിപ്പിന് വേതനം നിശ്ചയിച്ചുകൊണ്ട് മുതലാളിമാർ നടത്തുന്ന ഈ മരണപ്പാച്ചിൽ അവസാനിപ്പിക്കണമെന്ന് ബിജെപി പെരിങ്ങോം മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുന്നു. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ചെറുപുഴ നഗരമധ്യത്തിൽ ഒരാളുടെ ജീവൻ പൊലിഞ്ഞതും പൊതുജനങ്ങളുടെ വൻ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് രേഖാമൂലമുള്ള പരാതി ഉത്തരവാദപ്പെട്ട അധികാരികളായ പോലീസ്, ആർടിഒ തുടങ്ങിയവർക്ക് ബിജെപി പരാതി നൽകി. അധികൃതരുടെ ഭാഗത്തുനിന്നും കൃത്യമായ നടപടികൾ ഇല്ലാത്ത പക്ഷം വാഹനങ്ങൾ തടയുന്നതുൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് ബിജെപി തീരുമാനിച്ചു. സന്തോഷ് കൊട്ടാരത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ രാജു ചുണ്ട, തമ്പാൻ തവിടിശ്ശേരി, ടി.വി. സ്വരാജ്, ഗംഗാധരൻ കാളീശ്വരം, രൂപേഷ് തൈവളപ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.
5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. CHERUPUZHA, Alakode, Padiyottuchal, wholesale division, Thrissur.